അത്തം ദിനത്തിൽ പ്രാബല്യത്തിലാവുന്ന വിധത്തിൽ നിത്യോപയോഗ സാധനങ്ങളുടെ വില ഇടതുമുന്നണി സർക്കാർ കുത്തനെ കൂട്ടിയിരുന്നു. അരി, പഞ്ചസാര, പരിപ്പ് എന്നിവയുടെ വില Supplyco വൻതോതിൽ വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഓണക്കാലത്തെ വിപണി ഇടപെടലിനുള്ള Supplycoയുടെ Onam ഫെയർ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത ദിവസം തന്നെയാണ് അരി ഉൾപ്പെടെ സബ്സിഡി സാധനങ്ങൾക്കുള്ള വില Supplyco വർദ്ധിപ്പിച്ചിരിക്കുന്നത്. പൊതുവിപണിയിൽ കഴിഞ്ഞ കുറെ വർഷങ്ങളായി നിത്യോപയോഗ സാധനങ്ങൾക്ക് തീവിലയാണ്. അരിയുടെയും മറ്റും വിലകൾ യാതൊരു മാനദണ്ഡവുമില്ലാതെ അടിക്കടി വർദ്ധിപ്പിക്കുകയായിരുന്നു. കുറഞ്ഞ വരുമാനക്കാർക്കും കൂലിപ്പണി ചെയ്യുന്നവർക്കുമൊക്കെ പൊതുവിപണിയെ ആശ്രയിക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. ഇവർക്ക് ഒരു പരിധിവരെയെങ്കിലും ആശ്വാസം നൽകുന്നത് റേഷൻ കടകളിൽ നിന്നും Supplyco വഴിയും മറ്റും ലഭിക്കുന്ന അരികളാണ്. പൊതുവിപണിയിൽ ഇടപെടുമെന്നും വില വർധന നിയന്ത്രിക്കുമെന്നുമൊക്കെ ഇടതുമുന്നണി സർക്കാരിലെ മന്ത്രിമാർ ഇടയ്ക്കിടെ പ്രഖ്യാപിക്കാറുള്ളതാണെങ്കിലും എട്ട് വർഷം പൂർത്തിയാവാൻ പോകുന്ന എൽ ഡി എഫ് ഭരണത്തിൽ ഒരിക്കൽ പോലും ഇത് സംഭവിച്ചിട്ടില്ല. സാധാരണ ജനങ്ങൾ ബുദ്ധിമുട്ടിയാലും വ്യാപാരികളെ പിണക്കരുത് എന്നതാണ് ഇക്കാര്യത്തിൽ പിണറായി സർക്കാരിന്റെ നയം. സാധന വില വർദ്ധിപ്പിക്കില്ലെന്ന് വാഗ്ദാനം ചെയ്ത് അധികാരത്തിൽ വന്ന സർക്കാരാണിത് എന്നത് പ്രത്യേകം ഓർക്കണം. കുറുവ അരിക്കും മട്ടയരിക്കും പച്ചരിക്കും ഒരുമിച്ചാണ് Supplyco വില വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ പഞ്ചസാരയ്ക്കും തുവരപ്പരിപ്പിനും വില വർദ്ധിപ്പിച്ചിരിക്കുന്നു. പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ ഇരുന്നൂറിലേറെ നിത്യോപയോഗ സാധനങ്ങൾ പത്ത് മുതൽ അമ്പത് ശതമാനം വരെ വിലക്കുറവിൽ Supplyco വഴി വിതരണം ചെയ്യുമെന്ന് ഭക്ഷ്യമന്ത്രി പറഞ്ഞതിന്റെ മൂന്നാം ദിനമാണ് ജനങ്ങൾക്ക് ഇരുട്ടടി എന്നോണം Supplyco വിലവർധന വരുത്തിയത്. ഭക്ഷ്യമന്ത്രിയുടെ വാക്കും പ്രവൃത്തിയും തമ്മിൽ പൊരുത്തമില്ലെന്ന് മാത്രമല്ല ഇവിടെ വ്യക്തമാകുന്നത്, ജനക്ഷേമം ഉറപ്പുവരുത്തുന്നതിൽ സർക്കാരിന് യാതൊരു താല്പര്യവുമില്ല എന്ന് കൂടിയാണ്. സാധാരണ ജനങ്ങൾ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നോ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചാൽ അവരുടെ ജീവിതം ദുസ്സഹമാകുന്നതിനെ കുറിച്ചോ അറിയാത്ത ഭക്ഷ്യമന്ത്രി ജനങ്ങൾക്കൊരു ഭാരം തന്നെയാണ്. അവശ്യ സാധനങ്ങളുടെ വില നിയന്ത്രണം ഇടതുമുന്നണി സർക്കാരിന്റെ അജണ്ടയിൽ ഇല്ല എന്നതാണ് വാസ്തവം. ഇതേക്കുറിച്ച് മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ സംസാരിക്കുന്നത് ആരും കേട്ടിട്ടുമില്ല. വില വർദ്ധിപ്പിച്ചാലും ഇല്ലെങ്കിലും ഇത് തങ്ങളെ ബാധിക്കാൻ പോകുന്നില്ലെന്ന് ഇക്കൂട്ടർക്ക് നന്നായി അറിയാം. വില വർധന പ്രതികൂലമായി ബാധിക്കുന്നത് അസംഘടിത വിഭാഗങ്ങളെയാണ്. ഇവർ തങ്ങളെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല എന്നതും മന്ത്രിമാർക്ക് നന്നായി അറിയാം. ഇനിയൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കപട വാഗ്ദാനങ്ങൾ നൽകി സാധാരണ ജനങ്ങളെ പറ്റിക്കാമെന്നും ഇടതുമുന്നണി കണക്ക് കൂട്ടുന്നു. Supplycoയുടെ വില വർധനവിനെ ഭക്ഷ്യമന്ത്രി GR Anil ന്യായീകരിക്കുന്നത് ജനങ്ങളോടുള്ള യുദ്ധപ്രഖ്യാപനമാണ്. ഏഴു വർഷത്തിനു ശേഷമുള്ള നാമമാത്ര വർധനയാണിതെന്ന മന്ത്രിയുടെ വാദഗതി അടിസ്ഥാനരഹിതമാണ്. പല ഘട്ടങ്ങളിലും Supplyco സാധനവില വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പർച്ചേസ് വില കൂടിയതിനാലാണ് വിപണിയെ നിയന്ത്രിക്കാനാവാതെ വില വർദ്ധിപ്പിക്കേണ്ടി വന്നത് എന്ന ന്യായീകരണം അംഗീകരിക്കാൻ കഴിയില്ല. Supplycoയെ നിലനിർത്താനാണ് വില വർധനയെന്നും ഭക്ഷ്യമന്ത്രി പറയുന്നു. ബിവറേജസ് കോർപ്പറേഷനിലെ തൊഴിലാളികളുടെ തൊഴിൽ സുരക്ഷിതത്വത്തെക്കുറിച്ച് പറഞ്ഞ് മദ്യനിയന്ത്രണങ്ങൾ ഓരോന്നായി എടുത്തു കളഞ്ഞ് കേരളത്തെ കുടിപ്പിച്ചു കൊള്ളുന്നത് പോലെ തന്നെയാണ് ഇതും.
ഓണക്കാലത്ത് നിത്യോപയോഗ സാധന വില പിടിച്ചു നിർത്താൻ സർക്കാർ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപ അനുവദിച്ചുവെന്ന് ധനമന്ത്രി നേരത്തെ പറഞ്ഞിരുന്നു. ഇതിനായി ബജറ്റ് വിഹിതത്തിന് പുറമെ നൂറ്റി ഇരുപത് കോടിയാണ് Supplycoയ്ക്ക് അധികമായി അനുവദിച്ചത്. എന്നാൽ ഇതുകൊണ്ടൊന്നും യാതൊരു പ്രയോജനവും ജനങ്ങൾക്ക് ഉണ്ടായിട്ടില്ല എന്ന് ഇപ്പോഴത്തെ Supplyco വില വർധനയും തെളിയിക്കുകയാണ്. ഇത് സംബന്ധിച്ച് സർക്കാരിന്റെയും ഭക്ഷ്യവകുപ്പിന്റെയും പ്രവർത്തനത്തിൽ യാതൊരു സുതാര്യതയുമില്ല. അധികാരം ആസ്വദിക്കുന്നതല്ലാതെ ഭരണം ജനോപകാരപ്രദമാക്കാൻ യാതൊന്നും ഇടതുമുന്നണി സർക്കാർ ചെയ്യുന്നില്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത്. ഈ സർക്കാർ അധികാരത്തിൽ തുടരുന്നിടത്തോളം കാലം ഇതിലൊന്നും യാതൊരു മാറ്റവും വരാനും പോകുന്നില്ല. സാധാരണ ജനങ്ങൾക്ക് സ്വൈര്യമായി ജീവിക്കാൻ മാത്രമല്ല, അരിയാഹാരം കഴിക്കാൻ പോലും ഈ സർക്കാർ ഒരു പ്രതിബന്ധമാവുകയാണ്.